ബാക്കിയുള്ളവനാ പണിയായത്.
ചക്ക വെട്ടുമ്പോ ഞമ്മളെ ദേഹം അനങ്ങും. പിന്നെ കൊളസ്ട്രോൾ ഷുഗറും ഒക്കെ കുറയെ നല്ലതാ ചക്ക വെട്ടണത്.
എന്നാ പിന്നെ അന്റെ ദേഹം എനിക്ക് കൂടെനിയോ? ബാക്കിയുള്ളവർക്ക് എന്തിനാ പണിയരുത്?
ഇഞ്ച കെട്ടിയോന് സുഖേട് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രല്ലേ, ചക്കയിൽ ഒരു വേസ്റ്റും ഇല്ല. ചക്ക മടല് പശുവിന് കൊടുക്ക, ചക്കച്ചവണി കൊണ്ട് കറി വെക്ക, ഹോർലിക്സിലും ബിസ്ക്കറ്റിലും വരെ ചക്കക്കുരു ചേർക്കണ്ട്. പിന്നെ ഈ ചക്കേന്റെ ഈ അരക്കുണ്ടല്ലോ, ഇതെടുത്ത് സൂക്ഷിച്ച് വെച്ചാലുണ്ടല്ലോ പ്ലാസ്റ്റിക് പാത്രം പൊട്ടും പൊട്ടിക്ക.
അന്റെ വായാണ് ചക്ക വളഞ്ഞു വെച്ച് ഒട്ടിക്കണ്ട്. കുറെ നേരമായുള്ളൊരു ചക്ക പുരാണോ.
സത്യാണ് മൂസക്കയ്യേ. ചക്കയെ കൊണ്ട് എന്തേത്തൊക്കെ ഉണ്ടാക്കാൻ അറിയോ? ചക്ക ഹൽവ, ചക്കക്കുരു ഹൽവ, ചക്ക ബജി, ചക്കച്ചാറ്, ചക്കപ്രഥമിനി, ചക്ക കേസരി.
ഗജകേസരി ഇത് കേട്ടിക്കണ്.
തീർന്നില്ല. ചക്ക വരട്ടി, ചക്കക്കുരു ചമ്മന്തി, ചക്ക കട്ട്ലേറ്റ്, ഇടിച്ചക്ക കട്ട്ലേറ്റ്, ചക്ക കൊണ്ടാട്ടം, ചക്ക സ്ക്വാസ്, ചക്കപ്പുട്ട്. അങ്ങനെ ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തതായി ഈ ലോകത്തൊന്നുമില്ല.
ചക്ക കൊണ്ട് ഈ മാങ്ങ ഉണ്ടാക്കൂ? ചക്ക കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കോ? ഈ ഉണ്ടാക്കുവോ? എന്താ വായ മൂടി പോയോ?
ചക്കേന്റെ നൂഡിൽസിനെ പറ്റിയാണ് എന്റെ ഗവേഷണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കാണ്. ഉടനെ കണ്ടുപിടിക്കും.
സമാധാനായി.
പിന്നെ ചക്കൻ കൊണ്ട് വേറൊരു സാധനം കൂടി ഉണ്ടാക്കാം.
ഇയ്യൊന്ന് മിണ്ടാണ്ട് കുത്തിരിക്കി. കുറെ നേരം ഇവള് ചക്ക വളമാ തുടങ്ങിയിട്ട്. ഗ്രഹണി പിടിച്ച കുട്ടികൾ ചക്ക കൂട്ടാൻ കണ്ട മാതിരിയുള്ള കാര്യോ.
ബംഗ്ലാദേശിന്റെ ദേശീയ ഫലം ഏതാണ് നിങ്ങൾക്കറിയോ?
ചക്കയ്ക്കൂ.
ആ, മുടുക്കൻ. ആ.
നൂല് പോലെ.
ഇങ്ങോട്ട് കാട്ടി പ്ലേറ്റ്.
നൂല്.
ഇങ്ങോട്ട് വെക്കേ.
എന്നാ.
അന്നോട് ഇനി വേറെ പറയണം. ഇങ്ങോട്ട് നീട്ടി.
എന്നാ.
ഇതെന്താ കറി ഇത്?
ചക്കക്കുരു ചമ്മന്തി.
വേറെ ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ കിട്ടിയില്ല.
ഞമ്മൾ ആരോഗ്യത്തിന് ഇതാണ് നല്ലത്.
എന്നാലും ഒരു മീനിന്റെ മണവും ഗുണമൊന്നും ഇല്ലാണ്ട് ഇത് എങ്ങനെ തിന്ന് പാത്തുവോ?
ഇതിപ്പോ ഒരു നേരം തിന്നാൻ ഞമ്മക്ക് ചെലവ് കുറവല്ലേ? ആരോഗ്യത്തിനും സാമ്പത്തികത്തിനും ഉത്തമമാണ് ഈ ചക്കക്കുരു ചമ്മന്തി. നല്ല അമ്മിയിൽ വറുത്ത് പൊടിച്ച ചക്കക്കുരു, കാന്താരി, ഉള്ളിയൊക്കെ ചേർത്തിട്ട് കടുക് താളിച്ച നല്ല സൂപ്പർ സാധനാണിത്.
ഇത്തിരി ബീഫിന്റെ ചാറെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ.
ഒന്ന് കൊതിപ്പിക്കാതെ തിന്നടാ.
ഇഞ്ച മോനെ, ബീഫിന്റെ പത്തരട്ടി കൊണുള്ള സാധനമാണിത്. 10 പോത്ത് ഒരുമിച്ച് നിക്കണ മാതിരിണ്ട്. ഈ ഒന്ന് കൂട്ടിയോക്ക്.
എന്നാ ഈ ഒരു കാര്യം ചെയ്, അടുത്ത പെരുന്നാളിനെ ബിരിയാണി വെക്കാൻ ബീഫ് വാങ്ങണ്ട, ചക്ക വാങ്ങിക്കോ. ചക്ക ഉണ്ടാക്കിയോ ബിരിയാണി.
ഉണ്ടാക്കോ, ഞങ്ങൾ പഠിച്ചോണ്ടിക്കത്. പിന്നെ ഞങ്ങൾ ചക്കരക്കോട് തിര ഉണ്ടാക്കല്ലോ.
തിരയോ? തിര സാധാരണ കടലിലല്ലേ ഉണ്ടാവല്.
ഇത് ചക്കത്തിര. നല്ല പഴുത്ത ചക്കൻ കൊണ്ട് കോഴിക്കോട്ടെ ഹൽവ വരെ മാറി നിൽക്കൂ.
തൊട്ട് കളിക്കണ്ട, അത് നമ്മളെ വീക്ക്നെസ്സാ.
ഉപ്പ, നിങ്ങൾ മീന്റെ പെട്ടി എന്ന് തരുമോ?
എന്തിനാണ്ടാ?
അല്ല, മീനില്ല, മീനിന്റെ മണമെങ്കിലും കിട്ടിയല്ലോ ഇത് തിന്നേ.
എങ്ങനെ കഴിഞ്ഞ വീടാ?
ഒരു മീൻ കച്ചവടക്കാരന്റെ പൊരയാ. പറഞ്ഞിട്ടെന്താ, ചക്ക പൊയ്ക്കും ചക്കക്കൂട്ടാനും ചക്ക ചമ്മന്തിയും ഒലക്കവന്റെ മൂട്. ഉമ്മ പാചക ക്ലാസ്സിന് പോയപ്പോ വായിൽ കപ്പലോടിയതാ. നല്ല ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും ചിക്കൻ മസാലയൊക്കെ കൂട്ടാലോ വെച്ചിട്ട്. ആ പൊലക്കമല്ലൊരു ചക്ക.
അങ്ങനെ പറയരുതിക്ക. ചക്കേനെ കുറ്റം പറയുമ്പോ മനസ്സ് പെടിയൂ.
ചക്ക ഉമ്മന്റെ ബാപ്പി ഉമ്മേറ്റാ.
ആണ് മോളെ.
ഏ?
ഇത്രക്കും അവഗണന നേരിട്ടൊരു പയോ ദുനിയാവിലില്ല.
മുളക് വേണ്ട.
എന്തുമാത്രം ചക്കകളാ പഴുത്തിങ്ങനെ വീണ്. എന്തിനോ പൈക്കണ ചക്കകള് ആലോചിക്കുമ്പോ തനിക്ക് വെസാറ.
ഇവളെ തലയിലൊരു ചക്ക വീണാ മതി ഇനി. ആ കൂടി എടുത്ത് തിന്നോ, ഉപ്പാക്ക് വേണ്ട.
മാണ്ടായിനോ?
ആ.
അങ്ങോട്ട് വെക്കേ, അങ്ങോട്ട് കൊണ്ടിയാ.
എന്നാ തിന്നോളി.
കൊണ്ട് ഞാൻ തിന്നു, ഞാൻ ഉണ്ടാക്കി.
മിണുങ്ങിക്കോ.